കാട്ടാനയാക്രമണത്തിൽ മരിച്ച തൊഴിലാളി സ്ത്രീയുടെ മൃതദേഹവുമായി നടത്തി വന്നിരുന്ന സമരം അവസാനിപ്പിച്ചു. ശാന്തമ്പാറ പന്നിയാർ എസ്റ്റേറ്റിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച പരിമളത്തിന്റെ മൃതദേഹം എസ്റ്റേറ്റ് മാനേജറുടെ ഓഫീസിൽ എത്തിച്ചാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. സമരത്തെ തുടർന്ന് ഐക്യ ട്രേഡ് യൂണിയനുമായി നടത്തിയ ചർച്ചയിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് എസ്റ്റേറ്റ് മാനേജ്മെന്റ് മരണപ്പെട്ട പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാര തുകയും ഇൻഷുറൻസും ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കും. കാട്ടാനയുടെ സാന്നിധ്യം വിലയിരുത്തുവാൻ വാച്ചർമാരെ നിയമിക്കുമെന്നും മാനേജ്മെന്റ് ഉറപ്പു നൽകി.
കഴിഞ്ഞ ദിവസം കാട്ടാനാക്രമണത്തിൽ മരിച്ച തൊഴിലാളി സ്ത്രീയുടെ മൃതദേഹവുമായി എത്തിയ തോട്ടം തൊഴിലാളികൾ എസ്റ്റേറ്റ് ഓഫീസിലേക്ക് കയറാനുള്ള ശ്രമം പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. മൃതദേഹം ഓഫീസ് മുറിക്കുള്ളിൽ വച്ച് തൊഴിലാളികൾ പ്രതിഷേധിക്കുകയായിരുന്നു. 2 മണിക്കൂറിലധികം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റുമായി ചർച്ച നടത്തി കൊല്ലപ്പെട്ട പരിമളയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരത്തുകയും ഇൻഷുറൻസും നൽകാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്ന് പന്നിയാർ എസ്റ്റേറ്റ് മാനേജ്മെന്റ് അറിയിച്ചു. പരിമളയുടെ മകൾക്ക് യോഗ്യത അനുസരിച്ച് ആശ്രിത നിയമനം നൽകും. തോട്ടം മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം വിലയിരുത്താൻ 4 വാച്ചർമാരെ നിയമിക്കും. ഇവരുടെ നിർദ്ദേശം ലഭിച്ച ശേഷം ജോലിക്ക് ഇറങ്ങിയാൽ മതിയെന്നും എസ്റ്റേറ്റിൽ പുതിയ ആംബുലൻസ് ഈ മാസം അവസാനത്തോടെ സജ്ജമാക്കുമെന്നും എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഉറപ്പു നൽകി.
ഇവർക്ക് കാണിച്ചിട്ട് ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഈ മാസം എൻഡ് വരക്ക് അത് ഓൾറെഡി അതിനെന്താണ് ബുദ്ധിമുട്ട്, എന്തുകൊണ്ടാണ് വരാത്ത? ഇത് ഇപ്പോൾ അല്ല, 2022-ൽ ബുക്ക് ചെയ്ത സാധനമാണ്. 9-ാം മാസം ബുക്ക് ചെയ്ത സാധനമാണ്. കമ്പനി പൈസ അല്ല, 8 ലക്ഷം രൂപ അടക്കുകയും ചെയ്താണ്. പക്ഷേ മോട്ടോർ വെഹിക്കിൾ ഓരോ നിയമങ്ങൾ മാറ്റുന്നതും അതിന്റെ കാരണം ഈ ആംബുലൻസ് ആണ്, സാധാ വണ്ടിയല്ല, മനസ്സിലായില്ലേ? അതിലെ ഇത് വേണം, ഓക്സിജൻ സിലിണ്ടർ. അതുകൊണ്ടാണ് ഇപ്പം ആ സപ്ലൈ ചെയ്യുന്നവർ അവർക്ക് ക്ലിയറൻസ് കിട്ടിയതിന് അഷുറൻസ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് 31-ാം തീയതിന്റെ ഉള്ളിൽ ഇത് ചെയ്തിട്ടുണ്ട്.
പുതിയ ആംബുലൻസ്
പിന്നെ വാച്ചറിനെ പറഞ്ഞ പോലെ, സഖാവ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതാക്കും. ആൾക്കാർ ആദ്യം വാച്ചർ പോവും, പിന്നെ പണിക്ക് ആൾക്കാർ പോവും. പിന്നെ അവരെ വിദ്യാഭ്യാസ യോഗ്യത പോലെ ഈ ജോലിക്ക് ജോലിക്കാരും പറഞ്ഞിട്ടുണ്ട്.
ആ കുട്ടീനെ ജോലി.
പിന്നെ എന്തെല്ലാം കമ്പൻസേഷൻ എന്തെല്ലാം കിട്ടുന്ന, എന്തെല്ലാം കമ്പനീനെ വക ഉണ്ടായിരുന്നു, അത് കമ്പനി ചെയ്യും.
തീരുമാനം അംഗീകരിച്ച തൊഴിലാളികൾ മൃതദേഹവുമായി സംസ്കാര ചടങ്ങുകൾക്കായി മടങ്ങി. പന്നിയാറിലെ കമ്പനി ശ്മശാനത്തിലാണ് പരിമളയുടെ മൃതദേഹം സംസ്കരിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.